നമസ്കാരം. കൊല്ലം കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ തൃക്കണ്ണാപുരം വാർഡിൽ ക്രമനമ്പർ അൻപതിൽ രാജമ്മയുടെ വോട്ട് കള്ളവോട്ട് ചെയ്തതായി പരാതി. ഇന്ന് രണ്ട് മണിക്ക് തൃക്കണ്ണാപുരം വെള്ളൂരു വീട്ടിൽ രാജമ്മ വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴാണ് ആ, വോട്ട് ചെയ്തതായി കണ്ടത്. പ്രശ്ന
ഞാൻ രാവിലെ തൃക്കണാർത്ത് പോയി വോട്ടിടാൻ പോയി. വോട്ടിടാൻ പോയപ്പോഴത്തേക്ക് ആ ലിസ്റ്റ് കൊണ്ട് കാണിച്ചാൽ പറഞ്ഞ് എന്റെ നിങ്ങളെ വോട്ട് നിങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല. അപ്പോൾ അപ്പുറത്ത് അങ്ങനെ ഇരിക്കണ ഒരു കൊച്ചു പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇട്ടത്. ഞാൻ പറഞ്ഞു ഞാൻ ഇട്ടില്ല. എന്നിട്ടും കേൾക്കൂല. അങ്ങനെ ഞാൻ എന്റെ മോളെടുത്ത് പറഞ്ഞു, മോളെ നമ്മളിപ്പോഴല്ലേ വന്നു. അങ്ങനെ അവൾ പറഞ്ഞു ഞാൻ ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് വന്നത്, അവിടെ നിന്നാണ് ഞാൻ അമ്മച്ചിനെ വിളിച്ചോണ്ട് വരുന്നതെന്ന് പറഞ്ഞ്. അവരതൊന്നും കേ കേട്ടില്ല. അവരറിഞ്ഞ് നിങ്ങൾ ഒപ്പ് പിന്നെ വോട്ടിട്ട് വോട്ടിട്ട് വോട്ടിട്ടെന്നേ അവർ പറഞ്ഞ് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാൻ വോട്ട് ഇട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങനെ വേറെ ആരാണ്ടോ എന്നാന്ന് പിടിച്ച ആശുപത്രി എന്നെ വിളിച്ച് വിളിച്ചിട്ട് തന്നെ അമ്മ നിങ്ങൾ വരിക, അമ്മ അമ്മ കൂടെ ഇരിക്കുക, അമ്മക്ക് ഒന്ന് വേറെ അമ്മക്ക് നടപടി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു വേറെ നടപടി ഉണ്ടാക്കണം എന്തിന്, നിങ്ങളിവിടെ ഇരിക്കുക, അമ്മയ്ക്ക് ഒപ്പിടണോ? ആ ഓ ആ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ഒപ്പ് ഞാൻ എനിക്ക് കിട്ടിയേക്കുള്ളൂ, ഞാൻ അത് ഇട്ടേ പോവുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ അത് അവിടെ നിന്നൊക്കെ എന്തോ കുറേ ആൾക്കാരെ വിളിച്ചു വരുത്തി. അങ്ങനെ അവർ വന്ന് പിന്നെ വേറെ ആരെയൊക്കെ കണ്ട് അങ്ങനെ അവരൊക്കെ കാര്യം പറഞ്ഞ് ആ ആ അമ്മേടെ വോട്ട് വോട്ട് അമ്മ ഇട്ടേക്കുന്നത് ഏതാണ്ട് ഈ ബൂത്തിൽ കിടക്കുന്ന. അന്നേരം അവർ പറഞ്ഞ് ആ ആ ആണുങ്ങൾ പറഞ്ഞ ഇത് അമ്മേടെ വോട്ടല്ല. ഞാൻ പറയാം ഇത് എന്റെ വോട്ടല്ല, എന്റെ ഒപ്പുമല്ല. അങ്ങനെയൊക്കെ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞിട്ട് നമ്മളവിടെ ഇരുന്ന് അവസാനം ആ അങ്ങനെ പറഞ്ഞ് ആ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കെന്നാ അതിൽ നോക്കട്ടെ. അങ്ങനെ വേറെ സാറന്മാർ വന്ന് പറഞ്ഞ് ആ അമ്മേടെ വോട്ട് അമ്മക്ക് കിട്ടിയാ കൊള്ളാന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ഒരു പെണ്ണുമ്പിള്ളേനെ വിളിച്ച് ആ ബുക്കൊക്കെ അത്ര എടുത്ത് പരിശോധിച്ചൊക്കെ നോക്കി പിന്നെ എന്റെ ഒപ്പൊക്കെ ഇട്ട് പേരുമൊക്കെ എഴുതി പിന്നെ വോട്ടിട്ട് വോട്ടിട്ടത് ഇട്ടത് തന്നെ.
ബാധിത ബൂത്തുകളായ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ മിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും ക്യാമറ സംവിധാനമുണ്ടായിട്ടും കള്ളവോട്ട് നടന്നതായും ആരോപണം ഉയരുന്നുണ്ട്.